പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗോള കത്തോലിക്ക സഭ വളരെയധികം വേദനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു. എങ്കിലും കർത്താവിൻ്റെ ഉത്ഥാനാനുഭവത്തിലാണ് ആ വേർപിരിഞ്ഞ് യേശുവിനോടൊപ്പം സ്വർഗത്തിൽ വസിക്കുന്നുവെന്ന് നാം വിശ്വസിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. ഞാനിതിനു മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവായ ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ എന്നോട് സംസാരിച്ചത്. Daily deliverance, daily deliverance, daily deliverance. ഞാൻ യഥാർത്ഥത്തിൽ 3 തവണയാണ് കർത്താവിൻ്റെ ആ സ്വരം കേട്ടത്. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിന് വിമോചനം ആവശ്യമാണ്. അനുദിന വിമോചനം ആവശ്യമാണെന്നുള്ളത് സ്വർഗത്തിൻ്റെ ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് അതിൻ്റെ മുൻപിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യ ഈശോ എന്നോട് സംസാരിച്ചത്. കാരണം ഈ ലോകത്ത് അത്രമാത്രം ഇരുട്ട്, ഇരുള്, നിരാശ, മരണം, ദുർമരണങ്ങള്, അപകടങ്ങള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, വെറുപ്പ്, പക, വിദ്വേഷം, കൊലപാതകങ്ങള് അത് പെരുകിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം വേണം. അത് വേറെ ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലാണ് പല കുടുംബങ്ങളും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുക. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ ഒരു യുവ ദമ്പതികൾ വന്നു. 2 കുഞ്ഞുങ്ങളാണ് അവർക്കുള്ളത്. അവരെ സ്നേഹിച്ച് കല്യാണം കഴിച്ച മക്കളാണ്. വളരെ സന്തോഷത്തോടു കൂടെയാണ് അവർ ജീവിച്ചിരുന്നത്. എന്നാൽ പിശാച് ആ വീട്ടിലേക്ക് കടന്നു വന്നത് മദ്യത്തിൻ്റെ രൂപത്തിലാണ്. പതുക്കെ പതുക്കെ ഈ ഭർത്താവ് മദ്യത്തിന് അടിമപ്പെടാൻ തുടങ്ങി.
മദ്യം കഴിച്ചു കഴിയുമ്പോൾ അവൻ വേറൊരു വ്യക്തിയായിട്ട് മാറുക. അവൻ്റെ കണ്ണുകൾ മാറുന്നു, അവൻ്റെ മുഖം മാറുന്നു. അവൻ്റെ കുഞ്ഞുങ്ങളും അവൻ്റെ ജീവിത പങ്കാളിയും പറഞ്ഞു, മദ്യപിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ ചേട്ടൻ ഒരു മാലാഖ കുഞ്ഞാ, ഞങ്ങളുടെ അപ്പൻ ഒരു പാവമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പൻ പിശാചാണ്. അപ്പോൾ ഒരു ദിവസം മദ്യപിച്ചു, 2 ദിവസം മദ്യപിച്ചു, പിന്നെ എല്ലാ ദിവസങ്ങളും മദ്യപിക്കാൻ തുടങ്ങി. സാത്താൻ ആ തിന്മയിലൂടെ ആ വീട്ടിലേക്ക് കടന്നു വന്നു. അവരൊരുപാട് വർഷക്കാലം സ്നേഹിച്ച് ജീവിച്ചവരാ. അവരിലുണ്ടായിരുന്ന സ്നേഹം ഇല്ലാതായിപ്പോയി. അവരിൽ പരസ്പരം വിദ്വേഷം വന്ന്, സംശയരോഗങ്ങൾ വന്ന്, മാനസിക രോഗമായി മാറി. അത് ആത്മഹത്യയുടെയും കൊലപാതകത്തിൻ്റെയും ദുരാത്മാവ് ആ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത് ഞാൻ കണ്ടു. ആ മകനോട് പറഞ്ഞു, മകനെ, നിന്റെ തലയുടെ മുകളിൽ ഞാനൊരു പിശാചിനെ കാണുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ കണ്ടു മക്കളെ, ആ ദുരാത്മാവിനെ ഞാൻ കണ്ടു. ഞാൻ അവനോട് പറഞ്ഞു, ഈ ദുരാത്മാവ് വന്നിരിക്കുന്നത് നിന്റെ കുടുംബത്തെ തകർക്കാനാ, നിന്റെ ആരോഗ്യത്തെ തകർക്കാനാ, നിന്റെ സമ്പത്തിനെ തകർക്കാനാ. അവൻ നിലവിളിച്ചു പറഞ്ഞു, അച്ഛാ, എൻ്റെ സമ്പത്ത് തകരാൻ പോകുക, ഇതാ എൻ്റെ കുടുംബം തകർന്നു പോയി. കാരണം എന്താണെന്നറിയാമോ? മദ്യപിച്ച് മാനസിക രോഗികളാകുമ്പോൾ ഒന്ന് കടന്നു വരുന്ന ഒരു പീഡയാണ്, പൈശാചിക പീഡയാണ് സംശയരോഗം. അങ്ങനെ അയാൾ അയാളുടെ ഭാര്യയെ സംശയിക്കാൻ തുടങ്ങി. ഈ സമയത്ത് മറ്റു പല ദുരാത്മാക്കളും ആ വീടിനെ ലക്ഷ്യം വെക്ക് വരും. വ്യഭിചാരത്തിന്റെ ദുരാത്മാവ് വരും, കുടുംബം തകർക്കാൻ വേണ്ടിയുള്ള ദുരാത്മാവ് വരും, തെറ്റായ ബന്ധങ്ങളുമായിട്ട് ദുരാത്മാക്കൾ വരും. തൻ്റെ സ്വന്തം സുഹൃത്തുക്കൾ എന്ന് കരുതുന്നവർ പോലും ഒരു മദ്യപന്റെ വീട്ടില്, ഒരു കുടിയന്റെ വീട്ടില് അവൻ്റെ കുടുംബം തകർക്കാനായിട്ട് കടന്നു വരും. അത് മാത്രമല്ല, തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ ജീവിത പങ്കാളിയോട് അവൻ്റെ ഭാര്യയ്ക്ക് വെറുപ്പ് വരും, വിദ്വേഷം വരും, സ്നേഹരാഹിത്യം വരും. അവിടെ കുടുംബം തകരാനോ അവളങ്ങോട്ട് സ്റ്റബേണാകും. അവൾക്ക് ജോലിയുണ്ടെങ്കിൽ, ശമ്പളമുണ്ടെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും അവനെ വിട്ടുപോകും. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ വീടിന് ചുറ്റും ഇങ്ങനെ കുടുംബ തകർച്ചയുടെ, മദ്യപാനത്തിന്റെ, ആത്മഹത്യയുടെ, നിരാശയുടെ, കലഹത്തിന്റെ, മദ്യപിച്ച് കഴിയുമ്പോൾ ഇയാൾ വേറൊരു വ്യക്തിയാകും. ഇയാൾ പറയണത് എന്തെന്നോ ചെയ്യുന്നത് എന്തെന്നോ ഇയാൾക്ക് സുബോധമുണ്ടാവില്ല. സാത്താൻ ബാധിച്ചു കഴിയുമ്പോഴങ്ങനെയാ, സുബോധം നഷ്ടപ്പെടും.
താൻ പറയുന്നതോ ചെയ്യുന്നതോ എന്തെന്ന് അവനറിയില്ല. അതാണ് ലഹരിയും. ഇപ്പോഴത്തെ പിള്ളേര്, ചെറിയ യുവാക്കന്മാര്, യുവതികളും അവരുടെ സുബോധം നഷ്ടപ്പെടുക. തങ്ങളുടെ ഭാവി ഇരുളടയുന്നത് അവരറിയുന്നില്ല. അവരുടെ ജോലി നഷ്ടപ്പെടുന്നത്, അവരുടെ ഭാവി നഷ്ടപ്പെടുന്നത്, അവരുടെ കുടുംബം തകരുന്നത് അവരറിയുന്നില്ല. കാരണം ഇന്ന് ലഹരിയിലൂടെ, മദ്യത്തിലൂടെ പിശാച്, തിന്മയുടെ അരൂപി, സാത്താൻ, നെഗറ്റീവ് എനർജി പല കുടുംബങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഒരു തവണ എടുത്താൽ മതി, പിന്നീട് പല യുവതി യുവാക്കന്മാരും മാനസിക രോഗികളായി വിഷാദ രോഗത്തിനടിമപ്പെട്ട്, പഠനം തടസ്സപ്പെട്ട്, ജീവിതം തടസ്സപ്പെട്ട്, കുടുംബങ്ങൾ കടബാധ്യതയിൽ വീഴുന്നു. ആ സ്വർഗമായിരുന്ന കുടുംബങ്ങൾ പെട്ടെന്ന് നരകമായിട്ട് മാറുന്നത് കാണുന്നുണ്ട്. ഇവർക്ക് സുബോധം വീണ് കിട്ടുമ്പോഴത്തേക്കും എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. കുടുംബം നഷ്ടപ്പെടും, വീട് തകർന്നിരിക്കും, സമ്പത്ത് തകർന്നിരിക്കും, കടബാധ്യതകളാകും, മാതാപിതാക്കൾ രോഗികളായി തീർന്നിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടിരിക്കും, നിരാശപ്പെട്ടിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പോഴേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഭവനത്തിൻ്റെ മേല് സാത്താൻ പ്രബലപ്പെട്ടിരിക്കുക. അവർ വന്നത് ഒരു വിമോചന പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാ. ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് നിന്റെ കുടുംബം വേണോ? നിന്റെ ആരോഗ്യം വേണോ? നിന്റെ മക്കളെ വേണോ? അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നീ ഇന്ന് ഒരു തീരുമാനമെടുക്കണം. മദ്യത്തെ, ലഹരിയെ, തെറ്റായ കാര്യങ്ങളെ യേശു നാമത്തിൽ നീ പരിത്യജിച്ചു എന്നൊരു തീരുമാനമെടുക്കണം. വേറെ ആരുടെ നാമത്തിലെടുത്താൽ നിനക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഇന്നൊരു തീരുമാനമെടുക്കണം. ഞാൻ ഇനി മദ്യപിക്കില്ല, ഞാൻ ഇനി ലഹരി കഴിക്കില്ല. ഞാൻ അവനോട് പറഞ്ഞു, മോനെ, നീ ലഹരി കഴിച്ചാൽ ഇനി അധിക നാളെ നിനക്ക് ആയുസില്ല. നീ നിന്റെ കുഞ്ഞുങ്ങള് അനാഥരാകുന്നത്, നിന്റെ ഭാര്യയുടെ കൂടെ വേറൊരാൾ ശയിക്കുന്നത് നിനക്ക് കാണേണ്ടതായിട്ട് വരും. അപ്പൊ അത് നിനക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കാത്തതാണ്. അപ്പൊ അതുകൊണ്ട് നീ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ മദ്യത്തെ, ആ തിന്മയെ, ആ തെറ്റായ കൂട്ടുകെട്ടുകളെ മദ്യത്തിനെ പ്രേരിപ്പിക്കുന്ന അവർ ശരിക്കും ഇവന്റെ കുടുംബം തകർക്കാൻ വന്നവരാണ് എന്നുള്ള സുബോധം നിനക്കുണ്ടാകണം. പ്രിയപ്പെട്ട മക്കളെ, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴ് അവൻ നിലവിളിച്ചു, അവൻ്റെ വൈഫ് നിലവിളിച്ചു, ഞങ്ങളെ ബാധിച്ച ആ ദുഷ്ടപിശാചിനെ ബന്ധിക്കണമേ. ഞാൻ അവരുടെ കരങ്ങൾ, തലയിൽ കരങ്ങൾ വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, ഉദ്യതനായ കർത്താവിൻ്റെ, നമുക്ക് വേണ്ടി മരിച്ച കർത്താവിൻ്റെ അത്ഭുത ശക്തിയാൽ നിന്റെ കുടുംബത്തെ, നിന്റെ ശരീരത്തെ, നിന്റെ സമ്പത്തിനെ ബാധിച്ചിരിക്കുന്ന ആ ആദിവ്യാധികളും ആ ദുരാത്മാക്കളും ആ ശാപങ്ങളും ആ സർപ്പദോഷങ്ങളും ആ ചാവ് ദോഷങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് വലിയൊരു ഫീലിംഗ് കിട്ടിയത് സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ്, വിടുതലിന്റെ ആത്മാവ്, യേശുവിന്റെ ആത്മാവ് അവൻ്റെ മേൽ, അവൻ്റെ കുടുംബത്തിന്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു. സന്തോഷത്തോടെ തുള്ളിച്ചാടിയാണ് അവൻ പോയത്. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയുടെ മുൻപില് പാറക്കല്ലുകൾ കൂട്ടിവെച്ചിട്ടുണ്ട്. ആ പാറക്കല്ല് നിന്റെ തലയിൽ വെക്കുക. എന്നിട്ട് നീ 7 തവണ കർത്താവിൻ്റെ കരുണയുടെ ജപമാല ചൊല്ലിക്കൊണ്ട് ഈ ദേവാലയത്തിന് ചുറ്റും നീ പ്രാർത്ഥിക്കുക. അത് നിന്റെ ഭാരങ്ങളാ, നിന്റെ സങ്കടങ്ങളാ, നിന്റെ രോഗങ്ങളാ, നിന്റെ സംശയങ്ങളാ, നിന്റെ കുടുംബ തകർച്ചകളാ, നിന്റെ മദ്യപാന ആസക്തികളാ. അതാണ് നീ ഈ പള്ളിക്ക് ചുറ്റും വഹിക്കുന്നത്. എന്നിട്ട് ജെറീക്കോ നഗരത്തെ തകർത്തതുപോലെ ആ 7 തവണ വലയം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മേലുള്ള ആ ദുഷ്ടശക്തികള് തകർക്കപ്പെടും. അവൻ അതുപോലെ ചെയ്ത് ആ 7 തവണ വലയം വെച്ച് കല്ല് പള്ളിയുടെ മുൻപിൽ വെച്ച് ദേവാലയത്തിനുള്ളിലേക്ക് കയറിയപ്പോഴ്, ആനവാതിലൂടെ കയറിയപ്പോഴ് പള്ളിയുടെ അകത്ത് എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ കർത്താവ് അവന് പൂർണ്ണമായ വിടുതൽ കൊടുത്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മക്കളെ, ഇത് അവൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളിൽ നിന്ന്, എല്ലാ വ്യക്തികളിൽ നിന്ന് അവരുടെ കുടുംബങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന ചീത്ത കൂട്ടുകാരെ, ചീത്ത മദ്യങ്ങള്, ലഹരികള്, ഇത് ഇങ്ങനെ അവൻ്റെ കുടുംബത്തെ തകർത്ത്, അവൻ്റെ ദാമ്പത്യത്തെ തകർത്ത്, അവൻ്റെ മക്കളെ തകർത്ത് പ്രബലപ്പെടാനിരിക്കുന്ന ആ ദുഷ്ടപിശാചിനെ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിക്കുകയാണ്. അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങളിൽ നിന്നും ആ ദുഷ്ടപിശാചിനെ ബന്ധിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അതിനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. അതിനാണ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാണ് കർത്താവ് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റത്. ഈശോ ഇന്ന് നമുക്ക് തന്നിരിക്കുന്ന തിരുവചനം ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 45-ാമത്തെ തിരുവചനം, 45, 46 തിരുവചനങ്ങളാ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പല രഹസ്യങ്ങള്, നിഗൂഢമായ കാര്യങ്ങള് തിരിച്ചറിയാനും ദൈവത്തിൻ്റെ പദ്ധതികള് നമുക്ക് വെളിപ്പെടുത്തപ്പെടുന്നത്, കർത്താവ് സ്വർഗം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് അവൻ നമ്മുടെ മേലെ ഇറങ്ങി വരുമ്പോൾ അതെല്ലാം മനസ്സിലാകും. ദൈവം എന്താണ് എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കുന്ന രക്ഷാകര പദ്ധതി എന്താണെന്നുള്ള വലിയൊരു വെളിപാട്, വലിയൊരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കും. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി സഹിച്ചു, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. ആ സത്യമാണ് ഈ ദിവസങ്ങളിൽ നാം ധ്യാനിക്കുന്നത് മക്കളെ. ആ വചനത്തിന്റെ ശക്തിയാൽ നാം ഇപ്പോഴ് അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവത്തിന്റെ ആത്മാവേ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ വ്യക്തികളുടെ മേൽ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവിനെ ലോകം മുഴുവനും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റഫേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധ ഔസേപ്പിൻ്റെയും സകല രക്തസാക്ഷികളുടെയും വന്ദകരുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ കൽപ്പിക്കുന്നു, എല്ലാ തിന്മയുടെ ശക്തികളോട്, അന്ധകാര ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കടബാധ്യതകളെ, തടസ്സങ്ങളെ, മദ്യപാനത്തിന്റെ ബന്ധനങ്ങളെ, ലഹരിയുടെ ബന്ധനങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, കൈവശ ശക്തികളെ, ദൃഷ്ടിദോഷങ്ങളെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ കാർഷിക മേഖലകളിലോ ബിസിനസ് സംരംഭങ്ങളിലോ യാതൊരുവിധ അസ്വസ്ഥതകളോ തടസ്സപ്പെടുത്തലുകളോ തകർച്ചകളോ ഉണ്ടാക്കരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു.
എല്ലാ ദുഷ്ടശക്തികളെ, ദുഷ്ടസ്വാധീനങ്ങളെ, തിന്മയുടെ അരൂപികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്ന്, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, അവരുടെ മക്കളുടെ ജീവിതങ്ങളിൽ നിന്ന്, അവരുടെ ദാമ്പത്യ ജീവിതങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ദുഷ്ടാരൂപികളെ, മദ്യപാനത്തിന്റെ, ലഹരിയുടെ, കലഹത്തിന്റെ, വെറുപ്പിന്റെ, സംശയ രോഗങ്ങളുടെ ദുരാത്മാക്കളെ, കടബാധ്യതകളും ജോലി തടസ്സങ്ങളും ഉണ്ടാക്കി ഈ മക്കളെ ഞെരുക്കാൻ ശ്രമിക്കുന്ന നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരുത്തട്ടെ. ഇനി ഈ മക്കളുടെ ഭവനത്തിലോ സ്ഥാപനത്തോ കാർഷിക മേഖലകളിലോ തൊഴിൽ സംരംഭങ്ങളിലോ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിലോ പ്രവേശിച്ചു പോകരുതെന്ന് യേശു നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട്, ഉദ്ധിതനായ കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് ഈ മക്കളുടെ ഭവനങ്ങളെ, ഈ മക്കളുടെ സ്ഥാപനങ്ങളെ, ഈ മക്കളുടെ കാർഷിക മേഖലകളെ, ഈ മക്കളുടെ തൊഴിൽ മേഖലകളെ, ഈ മക്കളുടെ പഠന മേഖലകളെ, ഈ മക്കളുടെ നിയോഗങ്ങളെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ ദാമ്പത്യങ്ങളെ സംരക്ഷണ കവചം ഒഴിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെ മാധ്യസ്ഥ സംരക്ഷണവും ഇവരുടെ ഭവനങ്ങൾക്ക്, ഇവരുടെ സ്ഥാപനങ്ങൾക്ക്, ഇവരുടെ സ്ഥലങ്ങൾക്ക് കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഭവനം, ഇവരുടെ സ്ഥലങ്ങള്, ഇവരുടെ വീട്, ഇവരുടെ വാഹനങ്ങള്, ഇവരുടെ കുഞ്ഞുമക്കള്, അവരുടെ യാത്രകള്, അവരുടെ ജീവിതങ്ങള്, അവരുടെ പഠനങ്ങള് അനുഗ്രഹിക്കപ്പെടട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ ഡെലിവറൻസ് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളുടെ ഭവനങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ, നിങ്ങളുടെ നിയോഗങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. വിശുദ്ധ വാരത്തിൽ നിങ്ങൾ എഴുതി വെച്ച, നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ നിയോഗങ്ങൾ അച്ഛൻ ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിക്കും. അനവധി പേര് അച്ഛന് വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് വിടുന്നുണ്ട്. പല കാര്യങ്ങളും കർത്താവ് സാധിച്ചു കൊടുത്തു. ജോലി തടസ്സം മാറി, വിസ കിട്ടി, കടങ്ങളുടെ മേൽ കർത്താവ് ഇടപെട്ടു, കല്യാണ കാര്യത്തിന് മേൽ കർത്താവ് ഇടപെട്ടു, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ഇടപെട്ടു. അങ്ങനെ അനവധിയായ സാക്ഷ്യങ്ങൾ പ്രിയപ്പെട്ട മക്കളെ ലഭിക്കുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ച എല്ലാ രോഗങ്ങള്, എല്ലാ പീഡകള്, തിന്മയുടെ അരൂപികള് എല്ലാം വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.